Aiwa.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
അടുത്തിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. ബി ജെ പിയുടെ വർഷങ്ങൾ നീണ്ട ഭരണത്തിന് അന്ത്യം കുറിച്ച് കോൺഗ്രസ് തൂത്തുവാരി എന്നതായിരുന്നു ഫലം. കോൺഗ്രസിന് പല മണ്ഡലങ്ങളിലും പാരയായത് ബി എസ് പിയുടെ സാന്നിധ്യമായിരുന്നു. ബി എസ് പി കോൺഗ്രസ് സഖ്യസാധ്യതകൾ ഉണ്ടായിരുന്നെങ്കിലും mayawathi പിന്മാറി തനിച്ചു മത്സരിച്ചു. ബി എസ് പിക്ക് നേരിയ ചലനം മാത്രമാണ് സംസ്ഥാനത്തുണ്ടാക്കാൻ സാധിച്ചത്. തൊട്ടു പിന്നാലെ എത്തിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെതിരെ മത്സരിക്കുന്നുണ്ട് ബി എസ് പി. ഛത്തീസ്ഗഡ് തലസ്ഥാനത്തെ മണ്ഡലം ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതാണ്. അവിടെ ബി എസ് പി സ്ഥാനാർത്ഥി കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചു. താൻ മത്സരിക്കുന്നില്ലെന്ന് വോട്ടർമാരെ അറിയിക്കുകയും ചെയ്തു. ഇതോടെ രാഷ്ട്രീയ സാഹചര്യം മാറിമറിഞ്ഞിരിക്കുകയാണ് ഛത്തീസ്ഗഡിൽ. raipur മണ്ഡലത്തിലാണ് രാഷ്ട്രീയഗതി മാറിയിരിക്കുന്നത്. വരുന്ന ഇരുപത്തിമൂന്നിനാണ് അവിടെ വോട്ടെടുപ്പ്. ബി എസ് പി സ്ഥാനാർത്ഥി കൈലാഷ് കുമാർ സാഹു കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ച് മത്സരരംഗത്തു നിന്നും പിന്മാറി. Congress, B S P, B J P എന്നിവർ ഏറ്റുമുട്ടുന്ന raipur മണ്ഡലത്തിൽ ത്രികോണ മത്സരം നടക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ബി എസ് പി സ്ഥാനാർത്ഥി സ്വയം പിന്മാറിയത് ബി ജെ പിക്കും ആശങ്ക ഇരട്ടിയാക്കി. കോൺഗ്രസിന് വഴി എളുപ്പമായി എന്നതാണ് ഫലം. കോൺഗ്രസ് ജയം ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. ബി എസ് പിയുടെ ഉന്നത നേതാക്കൾ അറിയാതെയാണ് സ്ഥാനാർത്ഥി കളം മാറിയത്. തനിക്ക് പ്രചരണത്തിന് വേണ്ടത്ര പിന്തുണ ബി എസ് പിയിൽ നിന്നും ലഭിക്കുന്നില്ലെന്ന് സാഹു പറയുന്നു. മാത്രമല്ല, ഫണ്ടിന്റെ അഭാവമുണ്ടെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു. കൈലാഷ് കുമാർ സാഹു കോൺഗ്രസിൽ ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഭൂപേഷ് ബാഗലിന്റെ പ്രവർത്തനത്തിൽ താൻ തൃപ്തനാണെന്ന് സാഹു പറഞ്ഞു. എന്നാൽ സാഹുവിനെതിരെ കടുത്ത നടപടിയാണ് ബി എസ് പി കൈക്കൊണ്ടിട്ടുള്ളത്. News desk, public Kerala.